പിന്നെ എൻ്റെ ലോകം ഇങ്ങനെ വളരെ വിശാലമാണ്. എന്നെ ഫാമിലി ആയിട്ട് കരുതുന്ന ഞാൻ no wife, no kids, no marriage, no കുടുംബമാണ്.
കല്യാണം കഴിച്ചിട്ടില്ല. ലോകം മുഴുവൻ കുടുംബം പോലെയാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒരാളിലേക്ക് ഒതുങ്ങുന്നില്ല.
അരുൺ തഥാഗത്, വ്യത്യസ്തമായ ഒരു പേര്, അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുമുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹം സൈക്കിളിൽ ലോകസഞ്ചാരത്തിനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. മലയാളിയാണ്. ഇപ്പോൾ ദുബൈയിൽ നമ്മൾ മലയാളികളെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. സർക്കാർ ജോലിക്കാരനാണ്. ആ ജോലിയിൽ നിന്ന് ലീവ് എടുത്തിട്ടാണ് യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. എന്താണ് ഇതിന് പ്രചോദനം?
നേരത്തെ പറഞ്ഞാലേ, എന്നും ഒരേ ഓഫീസ്, ഒരേ പരദൂഷണം, ഒരേ ഇത്. ഞാൻ ഇപ്പം 20 കൊല്ലം മുമ്പ് ജോലി ചെയ്യുമ്പോൾ അതേ ഫയൽ സിസ്റ്റം, ഒരു മാറ്റവും ഇല്ല ഒന്നിലും. നമുക്കൊരിക്കലും മാറ്റാനും പറ്റില്ല. നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ എന്താണ് മാർഗം? നമ്മൾ മാറുക. പിന്നെ എന്തുകൊണ്ടത് വിടുന്നില്ല എന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ ലോൺ എടുത്താണ് യാത്ര. ലോൺ തരുന്നത് ഈ ജോലിയുള്ളതിൻ്റെ പേരിലാണ്. പിന്നെ ജോലി നമുക്ക്, ഞാൻ കഴിഞ്ഞ ദിവസം ആരോട് പറയുകയായിരുന്നു, നമുക്ക് ഈ ട്രിപ്പീസ് കളിക്കാരുടെ കയ്യിൽ ഒരു മറ്റേ വയറിൽ ആ ബാലൻസ് ചെയ്ത് പോകുമ്പോൾ ഒരു വടിയുണ്ട്. ആ വടി സത്യത്തിൽ ഒരാവശ്യമില്ല, പക്ഷെ ആ വടിയില്ലെങ്കിൽ അയാൾ വീഴും. വടിയല്ല അയാൾ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നത്. പക്ഷെ അതുപോലെയാണ് ഈ പറഞ്ഞ ജോലി. അത് തരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട് നമുക്ക്. സായിപ്പന്മാർക്ക് യാത്ര പോകാൻ പറ്റുന്നത് അവർക്ക് എത്ര പ്രായമായാലും വയ്യാണ്ടായാൽ, അല്ലെങ്കിൽ ചെറുപ്പത്തിലാണെങ്കിലും വയ്യാണ്ടായാൽ ആ രാജ്യം അവരെ ലോകത്ത് എവിടെയാണെങ്കിലും പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള ഒരു സാധനം. അതിപ്പോ നമുക്കിവിടെ സോഷ്യൽ സെക്യൂരിറ്റി കുറഞ്ഞ സർക്കാർ ജോലിക്കാർക്ക് മാത്രമേ ഉള്ളൂ.
യാത്രയാണ് എല്ലാത്തിനും പരിഹാരം.
കാരണം നമ്മളെ ഇപ്പൊ ഇന്ന് വൈകുന്നേരം എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എവിടെ കിടക്കുക, ആരാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഞാൻ ആരുടെ അടുത്തേക്കാണ് പോണത്. ഈ ഒരു കൗതുകം എനിക്കുമുണ്ട്, മറ്റുള്ളവർക്കുണ്ട് അതേ കൗതുകം എന്നെ പരിചയപ്പെടുന്നത്. ഇതെല്ലാ ദിവസവും ഉണ്ടെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കി എത്ര രസകരമായി.
ലോകം മുഴുവൻ സുഹൃത്തുക്കളുണ്ടോ?
ധാരാളം.
എത്ര രാജ്യങ്ങളിൽ സന്ദർശിച്ചു?
ഞാനങ്ങനെ എണ്ണാറില്ല, 25-ന് മുകളിൽ ഉണ്ടെന്നാണ് പറയുന്നത്.
എത്ര വർഷമായി യാത്ര തുടങ്ങിയിട്ട്?
കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമാണെങ്കിൽ അന്നൊന്നും ഗതികേടുകൊണ്ട് സാമ്പത്തികം, പിന്നെ നാട്ടുകാരെ പേടിച്ച് വീട്ടുകാരെ പേടിച്ച് കടന്നില്ല. ഒരു 10-35 വയസ്സ് കഴിയേണ്ടി വന്നു. 947-ലല്ല സ്വാതന്ത്ര്യം കിട്ടിയത് എനിക്ക്. 35-ലാണ് ഞാൻ ചിന്തിച്ച് ആ ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് തീരുമാനിച്ചപ്പോൾ അന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു.
ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ഈ യാത്രാ ചെലവുകളൊക്കെ എങ്ങനെയാണ്?
ആളുകൾ ലോൺ എടുത്ത് വീട് വയ്ക്കും, ലോൺ എടുത്ത് വലിയ കാറുകൾ മേടിക്കും. അപ്പം ഞാൻ ചിന്തിച്ചു, ഞാൻ ഒരുപാട് കാലം പണം ഉണ്ടാക്കിയിട്ട് യാത്ര പോകണമെന്ന് തീരുമാനിച്ചു. പിന്നെ മനസ്സിലായി നേരത്തെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞ പോലെ ഒരു ദിവസമാണ് ആലോചിച്ചത്, എന്തുകൊണ്ട് ലോൺ എടുത്ത് യാത്ര പോയിക്കൂടാ, കാർ മേടിക്കാം, വീട് വയ്ക്കാം, അങ്ങനെയാണെങ്കിൽ ആയിക്കൂടാ. അന്നാണ് യാത്ര ചെയ്യാനുള്ള ആത്മവിശ്വാസം വരുന്നത്. അങ്ങനെ ലോൺ എടുത്താണ് യാത്രകൾ. പക്ഷേ ഇതിനു മുമ്പുള്ള യാത്രകളിൽ അത്ര എക്സ്പെൻസ് ഇല്ല എങ്കിൽ യൂറോപ്പാണ് ഭയങ്കര. ഒരു നേരത്തെ ഫുഡിന് 3000 3500 രൂപയ്ക്ക് വരും. എത്ര പിശിക്കാലും 2000 രൂപയ്ക്ക് മുകളിൽ പോകും. ഒരു നേരത്തെ ഭക്ഷണത്തിന് മൂത്രം ഒഴിക്കാൻ 100 രൂപ കൊടുക്കും.
ഓക്കെ.
മൂത്രം ഒഴിക്കുന്ന ഒരു യൂറോ മിനിമം പോകും. എനിക്ക് കേരള ബാങ്കിൻ്റെ ഒരു ചെറിയ സപ്പോർട്ടുണ്ട്, വളരെ കുറഞ്ഞ ഒരു തുക എനിക്ക്. എന്നാലും എട്ടണമെങ്കിൽ എട്ടണ കിട്ടണമെങ്കിൽ അതൊരു വലിയ തുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാൻ കരുതിയിരുന്നത് ഇവിടെ നിന്ന് ഒമാനി പോയി വീണ്ടും ഇങ്ങോട്ട് വന്ന് സൗദിയിലേക്ക് പോകാമെന്നായിരുന്നു. പക്ഷേ ഒമാനിലേക്ക് പോകുമ്പോൾ വീസ പോകും, പിന്നെയും വീസ എടുക്കാൻ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുണ്ട്. തൽക്കാലം ഒമാൻ കട്ട് ചെയ്യുന്നു. ഇനി സൗദിയിലേക്കും ഖത്തർ, ബഹ്റൈനും കൂടി ഒന്ന് പോകണം.
അത് കഴിഞ്ഞ് വീണ്ടും യൂറോപ്പ് തന്നെയാണോ?
യൂറോപ്പിലേക്ക് തന്നെയാണ്. യൂറോപ്പിൽ നിന്ന് ഓരോ 3 മാസം കൂടുമ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യണം. പിന്നെ 3 മാസം കഴിഞ്ഞ് തിരിച്ചു കയറാൻ പറ്റുള്ളൂ.
ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ച വ്യക്തിയാണ്. കേരളം എപ്പോഴെങ്കിലും സ്പെഷ്യൽ ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
നല്ല വെള്ളമുള്ള നല്ല കാലാവസ്ഥയുള്ള അപൂർവം ലോകത്തെ സ്ഥലങ്ങളിലൊന്നാണ് കേരളം.
കേരളത്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് എത്ര ദിവസമായി?
ഇതിപ്പോൾ 4-ാമത്തെ മാസം, 3.5 മാസത്തോളമായി.
നാലാമത്തെ. ഇനി വീട്ടിലേക്ക് തിരിച്ച് എന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
No planning is my planning.
Okay.
എങ്കിലും ചിലപ്പോൾ 2026 എത്തുമായിരിക്കാം. ഞാൻ ഈ പോയ വഴികളിലൂടെയൊക്കെ ഇതുപോലെ തന്നെ ഒന്നും കൂടി പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.